മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം
മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം
അടുത്ത കാലങ്ങളിലായി
അടുത്ത കാലങ്ങളിലായി
വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ടെക്നോളജിക്ക് ഡെവലപ്മെന്റ്,
ടെക്നോളജി ഡെവലപ്മെന്റ്,
ടെക്നോളജി പുരോഗതിപ്പെട്ടത് നമുക്കതിൻ്റെ സാമൂഹിക പുരോഗതിയായി അടയാളപ്പെടുത്താമെങ്കിൽ,
ടെക്നോളജി പുരോഗതിപ്പെട്ടത് നമുക്കതിൻ്റെ സാമൂഹിക പുരോഗതിയായി അടയാളപ്പെടുത്താമെങ്കിൽ,
മറുഭാഗത്ത് സാംസ്കാരികമായി സദാചാരമായി
മറുഭാഗത്ത് സാംസ്കാരികമായി സദാചാരമായി
വളരെ വലിയ മൂല്യശോഷണങ്ങൾ സമൂഹത്തിൽ ഗ്രസിച്ചിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ.
വളരെ വലിയ മൂല്യശോഷണങ്ങൾ സമൂഹത്തിൽ ഗ്രസിച്ചിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വികസിച്ചതോടുകൂടി
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വികസിച്ചതോടുകൂടി
ആർക്കും എന്തുമാകാമെന്ന ദുരവസ്ഥയാണ് വന്നു ചേർന്നിട്ടുള്ളത്.
ആർക്കും എന്തുമാകാമെന്ന ദുരവസ്ഥയാണ് വന്നു ചേർന്നിട്ടുള്ളത്.
ഒരു കാലത്ത് നാം സംസ്കാരം, മാന്യത
ഒരു കാലത്ത് നാം സംസ്കാരം, മാന്യത
എന്നൊക്കെ വിളിക്കപ്പെട്ടിരുന്ന വിളിച്ചിരുന്ന മൂല്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിൻ്റെ എല്ലാം അതിർവരമ്പുകൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നു.
എന്നൊക്കെ വിളിക്കപ്പെട്ടിരുന്ന വിളിച്ചിരുന്ന മൂല്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിൻ്റെ എല്ലാം അതിർവരമ്പുകൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നു.
ഉദാഹരണമായി,
ഉദാഹരണമായി,
മുൻകാലങ്ങളിൽ സ്ത്രീയും പുരുഷനും
മുൻകാലങ്ങളിൽ സ്ത്രീയും പുരുഷനും
പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത് സഭ്യമായ വേഷവിധാനത്തോടു കൂടിയായിരുന്നുവെങ്കിൽ,
പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത് സഭ്യമായ വേഷവിധാനത്തോടു കൂടിയായിരുന്നുവെങ്കിൽ,
ഇന്ന് രഹസ്യ ജീവിതത്തിൽ അല്ലെങ്കിൽ കിടപ്പറയിൽ ധരിക്കേണ്ട വസ്ത്രങ്ങൾ അണിഞ്ഞു വന്ന്
ഇന്ന് രഹസ്യ ജീവിതത്തിൽ അല്ലെങ്കിൽ കിടപ്പറയിൽ ധരിക്കേണ്ട വസ്ത്രങ്ങൾ അണിഞ്ഞു വന്ന്
പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ദുരവസ്ഥ നാം കാണുന്നു.
പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ദുരവസ്ഥ നാം കാണുന്നു.
ഇനി ആരെങ്കിലും അതിന് ഏതെങ്കിലും തരത്തിൽ
ഇനി ആരെങ്കിലും അതിന് ഏതെങ്കിലും തരത്തിൽ
മോശമായി പോയി എന്നൊരു കമന്റ് പറഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല ഒരു വസ്ത്രം ധരിച്ചുകൂടെ എന്ന് സതുപദേശം നടത്തിയാൽ അവരെ കുറിച്ച് മോറൽ പോലീസിംഗ്, സദാചാര പോലീസ് എന്ന പട്ടം ചുമത്തി കൊടുക്കുകയും ചെയ്യുന്നു.
മോശമായി പോയി എന്നൊരു കമന്റ് പറഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല ഒരു വസ്ത്രം ധരിച്ചുകൂടെ എന്ന് സതുപദേശം നടത്തിയാൽ അവരെ കുറച്ച് മോറൽ പോലീസ്, സദാചാര പോലീസ് എന്ന പട്ടം ചുമത്തിക്കൊടുക്കുകയും ചെയ്യുന്നു.
My body, my choice, my freedom, എൻ്റെ ശരീരം, എൻ്റെ അവകാശങ്ങൾ, എൻ്റെ തോന്നലുകൾ, എൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് ഏത് പേക്കൂത്തുകൾ കളിക്കാനും യാതൊരു മടിയില്ലാത്ത ഒരു കാലത്തേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്.
My body, my choice, my freedom, എന്റെ ശരീരം, എന്റെ അവകാശങ്ങൾ, എന്റെ തോന്നലുകൾ, ഏത് പേക്കൂത്തുകൾ കളിക്കാനും യാതൊരു മടിയില്ലാത്ത ഒരു കാലത്തേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്.
റീൽസുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി, സെലിബ്രിറ്റിയാകാൻ വേണ്ടി ഏത് തോന്നിവാസങ്ങളും ചെയ്യാൻ യാതൊരു അശേഷം മടിയില്ലാത്ത കാലം.
റീൽസുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി, സെലിബ്രിറ്റിയാകാൻ വേണ്ടി ഏത് തോന്നിവാസങ്ങളും ചെയ്യാൻ യാതൊരു അശേഷം മടിയില്ലാത്ത ഗോപ്യമായി വയ്ക്കേണ്ടിയിരുന്ന കാര്യങ്ങളെല്ലാം പുറത്തു കാണിച്ച്, അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുന്നിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തുറന്നിട്ട് അനാവശ്യമായ വാക്കുകൾ പറഞ്ഞ് ഒരിക്കലും ഉൾക്കൊള്ളാനാകാത്ത വേഷഭൂഷാദികളിലൂടെ പ്രത്യക്ഷപ്പെട്ട് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ സൃഷ്ടിക്കുന്ന
ഗോപ്യമായി വയ്ക്കേണ്ടിയിരുന്ന കാര്യങ്ങളെല്ലാം പുറത്തു കാണിച്ച്, അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുന്നിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തുറന്നിട്ട് അനാവശ്യമായ വാക്കുകൾ പറഞ്ഞ് ഒരിക്കലും ഉൾക്കൊള്ളാനാകാത്ത വേഷഭൂഷാദികളിലൂടെ പ്രത്യക്ഷപ്പെട്ട് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ സൃഷ്ടിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെയും നാം കാണുകയാണ്. ഇത്രയും ഒരു സാഹചര്യത്തെ കുറിച്ച്, അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെ കുറിച്ച് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നബി തങ്ങൾ മുന്നറിയിപ്പ് നൽകുക എന്ന് പറഞ്ഞാൽ നാം സഞ്ചരിക്കുന്ന റോഡിൽ മുന്നിൽ സ്കൂളുണ്ട് അല്ലെങ്കിൽ വളവുണ്ട് എന്ന് പറയുന്ന സിഗ്നൽ ബോർഡുകൾ സൂചിപ്പിക്കുന്നത് അതിനെ മൈൻഡ് ചെയ്യാതെ, അതിനെ ഗൗനിക്കാതെ ഡ്രൈവ് ചെയ്താൽ അപകടം പതിയിരിക്കുന്നു എന്നാണ്. അതിനെ പരിഗണിച്ചുകൊണ്ട് അപകടമില്ലാതെ നിങ്ങൾ യാത്ര ചെയ്ത് പോകൂ എന്നാണ് അത് സൂചിപ്പിക്കുന്നതെങ്കിൽ നബി തങ്ങൾ പ്രവചിച്ചിട്ടുള്ളതല്ല, അതങ്ങനെ സംഭവിക്കൂല്ലോ. ഇനി നമ്മളതിനെ സൂക്ഷിച്ചിട്ടെന്താ എന്നുള്ളൊരു ചോദ്യമില്ല. ആ ഒരു മുന്നറിയിപ്പിനെ ഏറ്റെടുത്ത് നാമും അതുപോലെ നമ്മുടെ കുടുംബവും നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മുടെ മഹല്ലും അതിൽ നിന്ന് മോചിതരാവുക എന്നതാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകി എന്ന് പറയുന്നത്. മഹാനായ ഉമർ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, ഒരിക്കൽ ഞങ്ങൾ അത് അല്ലാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അൻസാരികളിൽപ്പെട്ട ഒരു സഹോദരൻ കടന്നു വന്ന, ഒരു സ്വഹാബി കടന്നു വന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അയ്യുൽ മുഅ്മിനീന അഫ്ളലു, മുഅ്മിനീങ്ങളിൽ ധാരാളമായി നിസ്കരിക്കുന്ന ആളുകളുണ്ട്, നോമ്പ് പിടിക്കുന്നവരുണ്ട്, സക്കാത്ത് കൊടുക്കുന്നവരുണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്, സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്, അതുപോലെ വർഷാവർഷം ഹജ്ജ് ചെയ്യുന്നവരും മാസാമാസം ഉംറ ചെയ്യുന്നവരും ഒക്കെയുണ്ട്, ഖുർആൻ ധാരാളമായി ഓതുന്നവരുണ്ട്, തസ്ബീഹ് ചെല്ലുന്നവരുണ്ട്, തഹ്ലീൽ ചെല്ലുന്നവരുണ്ട്. നബിയേ, അയ്യുൽ മുഅ്മിനി ഫഅയ്യുൽ മുഅ്മിനീന അയ്യുൽ മുഅ്മിനീന അഫ്ളലു യാ റസൂലല്ലാഹ്, എന്നാൽ വിശ്വാസികളിൽ ഏറ്റവും ശ്രേഷ്ഠരായവർ ആരാണ് നബിയേ എന്ന് ചോദിക്കുമ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറുപടി, അഹ്സനുഹും ഖുലുഖാ, നിങ്ങളിൽ സൽസ്വഭാവമുള്ളവരാണ്, നല്ല സ്വഭാവമുള്ളവരാണ് മുഅ്മിനീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരായവരെന്ന് ത്വാഹ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ധാരാളമായി തലയിട്ടടിച്ച് സുജൂദ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ധാരാളമായി ദാനധർമ്മം ചെയ്യുന്നുണ്ട്, മറ്റുള്ള അമലുകളൊക്കെ ചെയ്ത് ഹജ്ജും ചെയ്ത് ആറും ചെയ്ത് എല്ലാ കാര്യങ്ങളും ഒക്കെയാണ്, പക്ഷെ സ്വഭാവം മോശമാണ്, അവൻ മുഅ്മിനീങ്ങളിൽ ഏറ്റവും നീചനാണ് എന്നാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ഒരുപാട് അമലുണ്ട്, സ്വഭാവം മോശം, നാട്ടിൽ പ്രശ്നമുണ്ടാക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ, ഫിത്ന ഉണ്ടാക്കാനാണ് അവന്റെ വാക്കും പ്രവർത്തനവും എങ്കിൽ അവൻ ചെയ്യുന്ന വെറുതെ തലയിട്ടടിക്കാന്ന് മാത്രമേ ഉള്ളൂ, എന്ത് അമലും ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞത്, അത്യുത്കൃഷ്ടരായവർ അഹ്സനുഹും ഖുലുഖാ, സ്വഭാവം നല്ലവരാണ്. ശരിയാണ്, സ്വഭാവം നല്ലവരെ നന്നായി സ്വഭാവമുള്ള ആളുകളെ എല്ലാവരും ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ അവർ എത്ര യോഗ്യരാണെങ്കിലും ജനം അവരെ വെറുക്കും. അവരെ കൊണ്ടുള്ള പ്രയാസത്തെ ഓർത്തുകൊണ്ട് ചിലപ്പോൾ ആളുകൾ മിണ്ടാതിരിക്കുകയായിരിക്കും. പക്ഷേ ആളുകളുടെ മനസ്സിൽ ഉൾത്തട്ടിൽ അവരെ കാണുമ്പോൾ പുച്ഛവും വെറുപ്പുമായിരിക്കും ഉണ്ടാവുക. തീർന്നില്ല, ആ സ്വഹാബി വീണ്ടും അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, ഫഅയ്യുൽ മുഅ്മിനീന അഖിയസു യാ റസൂലല്ലാഹ്, മുഅ്മിനീങ്ങളിൽ ഏറ്റവും ബുദ്ധിയുള്ള ആരാണ് നബിയേ? ബുദ്ധിമാന്മാർ ആരാണ് നബിയേ? അല്ലാഹുവിന്റെ റസൂൽ മറുപടി പറഞ്ഞു, അക്സറുഹും ലിൽ മൗതി ദിക്റാ വഅഹ്സനുഹും ഇസ്തിഅദാദൻ ഖബല അൻ യൻസല ബിഹി ഉലൈകൽ അഖിയാസ്. അക്സറുഹും ലിൽ മൗതി ദിക്റാ, അവൻ മരണസ്മരണയെ, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയെ, ഞാൻ ഈ ലോകത്ത് നിന്ന് മരണപ്പെടുമല്ലോ, എന്നെ കൊണ്ടുപോയി ഏകാന്തമായി അന്ധകാരമുറ്റിയ ഇരുൾ മുറ്റിയ ഖബറിൽ കടത്തുമല്ലോ, ഞാനും എന്റെ കർമ്മവും അള്ളാഹുവും മാത്രമുള്ള ഒരു സമയം എനിക്ക് വരാനുണ്ടല്ലോ. ഞാനിപ്പോൾ ആഡംബരമായ വാഹനത്തിൽ സഞ്ചരിക്കുന്നു, നാളെ ഒരു നാൾ നാലാളുകൾ കൂടി എന്നെ ചുമന്നുകൊണ്ടുവരുന്ന ഒരു ദിവസം വരാനുണ്ടല്ലോ എന്ന അവന്റെ സ്മരണയെ അധികരിപ്പിക്കുകയും വഅഹ്സനഹും ഇസ്തിദാദൻ ഖബല അൻ യൻസില ബിഹി ഖാബിദുൽ അർവാഹ് മലക് അസ്റായീൽ അലൈഹിസ്സലാം വരുന്നതിന് മുമ്പേ അവൻ മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാവുകയും ചെയ്യുന്നവൻ ഉലൈകൽ അഖിയാസ്, അവനാണ് ജനങ്ങളിൽ ബുദ്ധിയുള്ളവനെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നിട്ടതാ ഇബ്നു ഉമർ തങ്ങൾ പറയുന്നു, അത് പറഞ്ഞതിന് ശേഷം അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങൾക്ക് നേരെ തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, യാ മഅ്ശറൽ മുഹാജിരീൻ ലം തദ്ഹറിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു ഹത്താ യുഅ്ലിനൂ ബിഹാ ഇല്ലാ ഫശാ ഫീഹിം അത്താഊൻ വൽ ഔജാ അല്ലതീ ലം തകുൻ മളത് ഫീ അസ്ലാഫിഹിം. ഒരു കാലഘട്ടം വരാനുണ്ട്, ആ സമയത്ത് എല്ലാ അശ്ലീലതകളെയും പരസ്യമായി ചെയ്യുന്ന ആളുകളാണ്. ഏത് തരത്തിലുള്ള തോന്നിവാസങ്ങളും പരസ്യമായി ചെയ്യുന്ന കാലഘട്ടമാണ്. ഇല്ലാ ഫശാ ഫീഹിം അത്താഊൻ വൽ ഔജാ. ആ കാലഘട്ടത്തിൽ അതാ വേദനാജനകമായ രോഗങ്ങൾ അധികരിക്കുന്നതാണ്, പകർച്ചവ്യാധികളും അതുപോലെ അല്ലതീ ലം തകുൻ ഫീ അസ്ലാഫിഹിം. മുമ്പ് കാലങ്ങളിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത രോഗങ്ങൾ അതിപ്രസരം നേടുന്ന ഒരു കാലഘട്ടമാണ്. ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. രണ്ട് കാര്യങ്ങളാണ് ഈ ഹദീസിലൂടെ മുത്തുനബി പഠിപ്പിക്കുന്നത്. വൃത്തികേടുകൾ പരസ്യമാകുന്ന കാലം വരും വരും ഫാഹിഷത്ത്, ഫഹ്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാന്മാര് രേഖപ്പെടുത്തും, മിനൽ അഫ്ആലി വൽ അഖ്വാൽ. ഏറ്റവും മ്ലേച്ഛമായ മോശമായ പ്രവർത്തനങ്ങളും വാക്കുകളും, സമൂഹത്തിന്റെ മുന്നിൽ പറയാൻ പറ്റാത്ത വാക്കുകളും അതുപോലെ പ്രവർത്തനങ്ങളും അധികരിക്കുന്ന ഒരു കാലഘട്ടം വരും. ഇത് വളർന്ന് വളർന്ന് അവസാനം പരസ്യമായി നാൽക്കാലികളെ പോലെ സമൂഹത്തിൽ വ്യഭിചരിക്കുന്ന ഒരു കാലം വരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായാൽ അത് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമല്ല, ഇല്ലാ ഫശാ ഫീഹിമു ത്വഊന വൽ ഔജാ, അതിന്റെ ദുരന്തം സമൂഹം മുഴുവനും അനുഭവിക്കേണ്ടി വരും. ഹബീബായ മുത്തുനബി പഠിപ്പിക്കുകയാണ്. ശരിയാണ്, നമ്മുടെ പള്ളിയുടെ പരിസരത്ത് അല്ലെങ്കിൽ വീടിന്റെ പരിസരത്ത് ഒരു എലി ചത്ത് കിടന്നാൽ, ഒരു പൂച്ച ചത്ത് കിടന്നാൽ അതിന്റെ ചീഞ്ഞ അതിന്റെ പരിസരമാകെ ദുർഗന്ധമുണ്ടാകും, അതിന്റെ അണുക്കൾ പടരും. ഇതുപോലെയാണ് വൃത്തികേടുകൾ. അതൊരു സമൂഹത്തിൽ ഗ്രസിച്ചാൽ അതിന്റെ പരിണിതി ഫലം ലോകം മുഴുവനും അനുഭവിക്കേണ്ടി വരും. ഇതെല്ലാം പറയുമ്പോൾ നമ്മുടെ വിചാരം നമ്മളെ കുറിച്ചൊന്നല്ല, ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല, മറ്റാരൊക്കെയോ ആളുകളുടെ വിശേഷമാണ് വിഷയമാണ് നമ്മൾ പറയുന്നതെന്നാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലും ഈ മൂല്യങ്ങൾക്കൊക്കെ ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആർക്കും ആരോടും എന്തും പറയാമെന്ന സ്ഥിതി വന്നു. തൊള്ളയിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ അവിടെ വാപ്പയില്ല, ഉമ്മയില്ല, മക്കളില്ല, ആരോടും എന്തും പറയാം എന്ന അവസ്ഥ വന്നു. പിതാവ് മക്കളെ തെറി വിളിക്കുന്ന, വാപ്പ മക്കളെ പച്ചയായി തെറി വിളിക്കുന്ന കാലം. മക്കള് തിരിച്ച് മകന്റെ വാപ്പയുടെ നേരെ ഉമ്മയുടെ നേരെ കയ്യോങ്ങുന്ന കാലമായി. എന്നിട്ട് നമ്മൾ അതിന് മറുപടി പറയുന്നത് കാലം വളരെ മോശമായി പോയി. കാലത്തെ നാം പരിഭവം പറയുകയാണ്, കാലം മോശമായി എന്നതാണ് നമ്മുടെ ന്യായം. എന്നാൽ മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നഈബു സമാനനാ വൽ ഐബു ഫീനാ വമാ ലിസമാനിനാ ഐബുൻ സിവാനാ. നഈബു സമാനിനാ, നാം കാലത്തെ കുറ്റപ്പെടുത്തുകയാണ്. വൽ ഐബു ഫീനാ, പക്ഷേ കാലത്തിനൊരു കുറ്റവുമില്ല. ആ കാലത്തിലാണ് നാം ഉള്ളത്. വമാലി സമാനിനാ ഐബുൻ സിവാനാ. കാലത്തിന്റെ ഒരേ ഒരു പോരായിക ആ കാലത്തിലാണ് നാം ജീവിക്കുന്നത് എന്നത് മാത്രമാണ്. നമ്മെ കൊണ്ടല്ലാതെ കാലത്തിനൊരു കുറ്റവും സംഭവിച്ചിട്ടില്ല. വനഹജൂദ സമാന ബിഗൈരി ദംബി വലൗ നതഖ الزمان ലനാ ഹജാനാ. വനഹജൂദ الزമാന, കാലത്തെ നാം ആക്ഷേപിക്കുകയാണ്. ബിഗൈരി ദംബിൻ, ഒരു കുറ്റവും ചെയ്യാത്ത കാലത്തെ നാം ആക്ഷേപിക്കുന്നു. വലൗ നതഖ الزمان ലനാ ഹജാനാ. കാലത്തിനെങ്ങാനും ആക്ഷേപിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ കാലം നമ്മെ ആക്ഷേപിച്ചേനെ. വലൈസ യഅകുലു ലഹ്മ ദിബി വയഅകുലു ബഅദുനാ ബഅദൻ ഇയാനാ. ചെന്നായ ഒരിക്കലും മറ്റൊരു ചെന്നായയുടെ മാംസം ഭക്ഷിക്കില്ല, ഒരിക്കലും തിന്നാറില്ല. വയഅകുലു ബഅദുനാ ബഅദൻ ഇയാനാ. എന്നാൽ പക്ഷെ മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ പച്ചയിറച്ചി തിന്നുകയാണ്. മറ്റുള്ളവരെ കുറിച്ച് സ്വന്തം കണ്ണിലെ കരടെടുക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ കണ്ണിലെ അതാ കരടെടുക്കാനാണ് നമുക്ക് കൂടുതൽ കൂടുതൽ പ്രാമുഖ്യമുള്ളത്. മറ്റുള്ളവന്റെ വീട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നടക്കുന്ന കാര്യങ്ങളെ ന്യൂനതകളെ ഹൈലൈറ്റ് ചെയ്തെടുത്ത് നമ്മൾ വലിയ പുണ്യാളം ചമയാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കാലമെങ്ങാനും ആക്ഷേപിക്കുമായിരുന്നുവെങ്കിൽ നമ്മെ ആക്ഷേപിക്കുമായിരുന്നു എന്ന് മഹാനായ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം നമ്മളിൽ വന്നിട്ടുള്ള മൂല്യങ്ങളെ തിരിച്ചു പിടിക്കണം. മൂല്യങ്ങളെ തിരിച്ചു പിടിക്കാൻ നാം തയ്യാറാകണം. നമ്മളിൽ അനുഭവിക്കുന്നുള്ള മൂല്യ ശോഷണങ്ങൾ ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അർഹമർ റഹീമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.